രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച സിനിമകൾ, മികച്ച ടെക്നീഷ്യൻസ് ഉൾപ്പെടെയുള്ള അവാർഡ് നിർണയം ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി മൂന്ന് മണിക്ക് ശേഷമാണ് വരാനിരിക്കുന്നത്. bramayugam എന്ന് പറയുന്ന ചിത്രം മികച്ച നടൻ കാറ്റഗറിയിൽ മമ്മൂക്ക ഉൾപ്പെടെ ഒട്ടനവധി അവാർഡുകൾ വാരിക്കൂട്ടുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വലിയൊരു നേട്ടം മമ്മൂക്കയെ തേടിയെത്തിയിരിക്കുന്നു. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മലയാള സിനിമ ബ്രഹ്മയുഗമാണെന്ന് ധ്രുവ് വിക്രം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മാരി സെൽവരാജ് സംവിധാനം ചെയ്ത ബൈസൺ കാലമാടൻ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചിത്രത്തിന്റെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് മലയാള സിനിമയെക്കുറിച്ച് വായ് തോരാതെ ധ്രുവ് വിക്രം വാചാലമായി സംസാരിച്ചിരിക്കുന്നത്. ഈ ഒരു അഭിപ്രായം കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന മറ്റൊരു അവാർഡാണ് ഇനി മമ്മൂക്കയ്ക്ക് നേടാനുള്ളത് എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. അത് ശരിക്കും ശരിയായ കാര്യങ്ങൾ തന്നെയാണ്. കുറച്ച് ആളുകൾ വിധി എഴുതി നിർണ്ണയിക്കുന്ന അവാർഡിനേക്കാൾ എത്രയോ മികച്ചതാണല്ലോ ജനങ്ങൾ ചാർത്തിത്തരുന്ന, ജനഹൃദയങ്ങൾ കീഴടക്കുന്ന സിനിമകൾ ചെയ്ത് മികച്ച സിനിമ എന്ന് ജനങ്ങൾ പറയുന്ന ആ ഒരു ചിത്രം ജനങ്ങൾ നെഞ്ചിലേറ്റുമ്പോൾ അതിനേക്കാൾ മികച്ചൊരു അവാർഡ് മറ്റൊന്നില്ല എന്ന് തന്നെയാണ് നമ്മുടെയും പക്ഷം. bramayugam എന്ന് പറയുന്ന ചിത്രം കണ്ടവരെല്ലാം മികച്ച അഭിപ്രായമായി രംഗത്തെത്തുമ്പോൾ ഇനി അവാർഡ് നിർണയത്തിന് വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. bramayugam എന്ന് പറയുന്ന ചിത്രം സ്റ്റേറ്റ് അവാർഡിൽ എന്തൊക്കെ നേട്ടങ്ങൾ കൊണ്ടുവരും എന്ന് നമുക്ക് കണ്ടറിയാം. ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി Vrusshabha എന്ന് പറയുന്ന ചിത്രത്തിന്റെ വലിയൊരു അപ്ഡേറ്റ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷാൽ ലാലേട്ടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച പോസ്റ്റായിരുന്നു ഇത്. എന്നാൽ ആ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി വന്നില്ല. ഇന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നവംബർ ആറിനാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചത്. ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് നവംബർ ആറിൽ നിന്നും മാറ്റുന്നു എന്നുള്ള ഒരു റൂമേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്നലെ പുറത്ത് വരുമെന്ന് പറഞ്ഞ ആ ഒരു ബിഗ് അപ്ഡേറ്റ് ഇതുവരെയും ചിത്രത്തിൻ്റെതായിട്ട് വന്നിട്ടില്ല. ചിലപ്പോൾ ചിത്രത്തിന്റെ അണിയറക്കാർ റിലീസ് ഡേറ്റ് മാറ്റുന്ന കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവും. ലാലേട്ടന്റെ വലിയ ബഡ്ജറ്റിൽ വരുന്ന പാൻ ഇന്ത്യൻ മൂവിയാണ് Vrusshabha. എന്തായാലും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ റിലീസ് ഡേറ്റ് മാറ്റുകയാണെങ്കിൽ അത് ഉടൻ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിക്കട്ടെ. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ നവംബർ ആറിലേക്കുള്ളൂ. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.